ഹലോ കൂട്ടുകാരെ, നമ്മളങ്ങനെ ഇതാ രണ്ടാമത്തെ പോയിന്റ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതൊരു ടെമ്പിളാണ്, അതുപോലെ തന്നെ ഇതൊരു നല്ല വ്യൂ പോയിന്റ് കൂടിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ വളവും തിരിവും ഒക്കെ കടന്ന് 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 വലിയൊരു മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് കാണുന്നില്ലേ, ഒരു ഭാഗത്ത് വളരെയധികം ഇങ്ങനെ മഞ്ഞിങ്ങനെ മൂടിയതുകൊണ്ട് അത്ര ക്ലിയർ അല്ല ഈ മലകളുടെ ഒക്കെ വ്യൂ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് രണ്ട് സൈഡിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയപ്പോഴേക്കും നമ്മുടെ ആ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോയിൻറ്റിനെ അറിയപ്പെടുന്നത് ഹനുമാൻ ടോക്ക് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ളൊരു കഥ എന്ന് പറയുന്നത്, മുന്നേ യുദ്ധം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ശ്രീരാമൻ്റെ അനിയനായിരുന്ന ലക്ഷ്മണൻ അമ്പേറ്റിട്ട് ബോധം ഇല്ലാതെ കിടക്കുകയും അപ്പോൾ ലക്ഷ്മണൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മൃതസഞ്ജീവിനി എന്ന് പറയുന്ന ഒരു സസ്യം ആവശ്യമായിട്ട് വരികയും ചെയ്തു. അപ്പോൾ ആ ഒരു സസ്യം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ പുറപ്പെടുകയാണ്. അങ്ങനെ ഹനുമാൻ അത് ദുനഗിരി മലയിലേക്ക് പോയിട്ട് വേണം അത് എടുത്തുകൊണ്ട് വരാൻ. ആ ഒരു ടൈമിൽ ഹനുമാൻ ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിത് ആ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്കുള്ള പാത ഇതുപോലെ ദാ കുറച്ച് ദൂരം നമ്മൾ നടക്കുന്നു, കുറച്ച് സ്റ്റെപ്പുകൾ കയറുന്നു, വീണ്ടും കുറച്ച് ദൂരം നടക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ദാ ഇതുപോലെയുള്ള ഹനുമാൻ്റെ പിക്ചറുകൾ ഉണ്ട് കേട്ടോ ഒരുപാട്. അതിനെക്കുറിച്ചൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട് എന്താണത് എന്നുള്ളത്. നമ്മളിങ്ങനെ കുറച്ച് ദൂരം നടക്കുകയും സ്റ്റെപ്പ് കയറുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളിത് ഹൈറ്റിലോട്ടാണ് പോകുന്നത് എന്നൊരു ഫീലിംഗ് ഒന്നും നമുക്ക് ആ ഒരു ടൈമിൽ തോന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് അമ്പലങ്ങളായിട്ടാണ് ഇത് കാണുന്നത്. ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ ഒരു ക്ഷേത്രമുണ്ട് ഹനുമാൻജിയുടെ, അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് വേറൊരു ക്ഷേത്രം കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് ദാ ഇതുപോലൊരു മ്യൂസിയം പോലെ ഒരു സെറ്റപ്പ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്തെ കഥയും ഹനുമാൻജിയുടെ ആ ഒരു സ്റ്റോറിയൊക്കെയാണ് ഇവിടെ ഈ ഒരു പിക്ചർ നമുക്ക് കാണുമ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. നല്ല നീറ്റായിട്ടാണ് ഇവിടെയൊക്കെ ഇവർ സംരക്ഷിച്ചു പോകുന്നത്. ഇത് ആർമിയുടെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. ആർമിയുടെ കീഴിലാണെങ്കിൽ ഇവിടെ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക, നമ്മളെ അങ്ങനെ നിർത്തി പരിശോധിച്ച് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നേരിട്ട് വരിക, ക്ഷേത്രത്തിലേക്ക് നമുക്ക് കയറി വരാവുന്നതാണ്. അങ്ങനെ ചെക്കിങ്ങും കാര്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ. അത്യാവശ്യം ദാ വെയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, എന്നാലും കുറച്ചൊക്കെ തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.